ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതിൽ നമ്മളിന്നൊരു പുതിയ തെങ്ങ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. വെക്കാൻ ഉദ്ദേശിക്കുന്ന തെങ്ങൊരു പ്രത്യേക രീതിയിലാണ് നമ്മളിന്ന് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പഴയ തെങ്ങുകൾ നമ്മൾ നാല് വർഷം മുമ്പ് വെച്ച തെങ്ങ് ഒരെണ്ണമാണിത്. കഴിഞ്ഞ ആഴ്ച കൂടി ചെല്ലി വന്ന് കുത്തി മൊത്തം നശിപ്പിച്ചതാണ്. കുറ്റ്യാടി തെങ്ങ് തൈയാണ്. നാല് വർഷമായി, കായ ഇതുവരെ പിടിച്ചിട്ടില്ല. അടുത്ത വർഷം പിടിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പക്ഷേ ഇതിന് ഭയങ്കരമായിട്ട് ചെല്ലിക്കുത്തുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഒരു ചെറിയൊരു പരിപാടി ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഡൈനാമിറ്റാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതിനെല്ലാത്തിനും ഒഴിച്ചത്. ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ ഡൈനാമിറ്റ് കലക്കിയ വെള്ളത്തിൽ തെങ്ങും തൈ കുറച്ച് നേരം വെച്ചിരുന്നിട്ട് ഒരു ഒന്നോ രണ്ട് മണിക്കൂർ നേരത്തേക്ക് വെച്ചിരുന്നിട്ട് അതൊന്ന് നോക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ വെക്കാൻ പോകുന്ന തൈ. അപ്പോൾ അതിൽ ഞാൻ ഓൾറെഡി ഒരു ചെറിയ പാത്രത്തിൽ ഡൈനാമിറ്റ് കലക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. കുറച്ചുകൂടെ ഡൈനാമിറ്റ് ഇട്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് കുഴിയൊക്കെ എടുത്തിട്ട് തെങ്ങ് അതിൻ്റെ അകത്ത് വെക്കാം. അടുത്തതായിട്ട് തെങ്ങ് വെക്കാനുള്ള കുഴി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പിക്കാസൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ഇതിൽ നമ്മളുടെ ഇവിടുത്തെ മണ്ണ് ഇതല്ല കേട്ടോ, നമ്മളുടെ മണലാണ്. ഇതിപ്പോൾ വീട് വെക്കുന്ന വീടിൻ്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് ഗ്രൗണ്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലെവലാക്കാൻ വേണ്ടി കൊണ്ടുവന്ന മണ്ണാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിങ്ങനെ വെട്ടേണ്ടി വരുന്നത്. സാധാരണ ഇതിൽ അങ്ങനെയൊന്നും ആവശ്യം ഉണ്ടാകത്തില്ല. അപ്പോൾ പിക്കാസൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചെറിയ കുഴി എടുക്കുകയാണ്. ഇത്തവണ വേറൊരു പരീക്ഷണം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളിപ്പോൾ മരുന്ന് വെച്ച് മരുന്നിൽ വെച്ചിരുന്ന തൈയാണല്ലോ വെക്കാൻ പോണത്. അതുപോലെ തന്നെ നമ്മൾ വെക്കാൻ പോണ തൈ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിട്ടാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ റെഡ് ലേഡി പപ്പായ ഒക്കെ വെക്കുന്നത് നമ്മൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിട്ടാണ്. അപ്പോൾ അതിനെ പൊക്കം കുറഞ്ഞിട്ട് കായ്ക്കും എന്നുള്ളൊരു ഒരു അഡ്വാൻറ്റേജ് നമ്മൾ കണ്ടിട്ടുള്ളതുകൊണ്ട് നമ്മളുടെ തെങ്ങും തൈ അങ്ങനെ ബിഹേവ് ചെയ്യുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഴിയൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തെങ്ങ് തൈ അങ്ങോട്ട് വെച്ചേക്കാം. അപ്പോൾ അടുത്തായിട്ട് തെങ്ങും തൈ വെക്കുന്ന പരിപാടിയാണ്. തെങ്ങ് നമ്മൾ ചായ്ച്ചിട്ടാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി, നാൽപ്പത്തഞ്ച് കംപ്ലീറ്റ് നാൽപ്പത്തഞ്ചല്ല, എന്നാലും ഒരു ഓൾമോസ്റ്റ് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിട്ട് നമ്മൾ തെങ്ങ് തൈ അങ്ങനെ തന്നെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അതിലേക്ക് മണ്ണിടുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ആ ചെറിയ രണ്ട് മൂന്ന് വേരുണ്ടായിരുന്നതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മണ്ണിട്ട് മൂടുകയാണ്. അടുത്തതായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചേക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ തെങ്ങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് മരുന്നിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ തെങ്ങും തൈ വെച്ചത്. അതുപോലെ തന്നെ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള തെങ്ങുകൾ അങ്ങനെയല്ല വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം എന്താണ് അപ്ഡേറ്റ് എങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കും. Thank you for watching.